സുകാന്തിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. എടപ്പാൾ I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയനായ സഹപ്രവർത്തകൻ സുകാന്തിന്റെ എടപ്പാളിലെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. പേട്ട സ്റ്റേഷനിലെ എസ് ഐ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത്. ഹാർഡ് ഡിസ്ക്, പാസ്ബുക്കുകൾ എന്നിവ കണ്ടെടുത്തു. വാർഡ് മെമ്പർ ഇ എസ് സുകുമാരന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.